പരസ്പരം ചെളി വാരി എറിഞ്ഞുകൊണ്ട് കണ്ടസ്റ്റൻസ് തമ്മിൽ വഴക്കും അടിയും തുടങ്ങിയിരിക്കുകയാണ്. ഒരു നഴ്സറി ടാസ്കും കൂടെ ബിഗ് ബോസ് കൊടുത്തു. കൊടുത്തപ്പോൾ നമ്മളെല്ലാവരും അത് നഴ്സറി ആണെന്ന് കരുതിയിട്ടുണ്ടെങ്കിലും ആ നഴ്സറി ടാസ്ക് കൊടുത്തതിനെ ഒരു ലക്ഷ്യമുണ്ട്, ഒരു ട്വിസ്റ്റ് ഉണ്ട് അതിനകത്ത്. കാരണം വമ്പൻ അടി ലോഡിംഗ് ആണ്, ഒടുക്കത്തെ അടി നടക്കും. കാരണം മൃഗങ്ങളുടെ പേര് വെച്ചുള്ള കളിയാണ്. ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിൽ തന്നെ ചെളി വാരി എറിയുന്നുണ്ട്. ഈ കേസുകൾ പിന്നീട് ചർച്ചയാക്കപ്പെടും. ഇന്ന് രാത്രിയാണ് ഇതിന്റെ ഡിസ്കഷൻ നടക്കാൻ പോകുന്നത്. ഉറപ്പായിട്ടും ഇത് സാധാരണ മോർണിംഗ് ടാസ്കുകളിലൊക്കെ വരുന്ന സാധനമാണ്. ഇത് മെയിൻ ഒരു ടാസ്ക് ആയിട്ട് എടുത്തു കൊടുത്തത്. നമുക്ക് കാണുമ്പോൾ പണിപ്പുരയെ പോകാനുള്ള പണിപ്പുരയിലേക്ക് പോകാനുള്ള ടാസ്ക് എന്ന് വെച്ച് നോക്കുമ്പോൾ ഇത് പ്യുവർലി ഫ്ലോപ്പാണ്. പക്ഷെ ബിഗ് ബോസ് ലെവൽ ടാസ്കുകളിൽ ഒരെണ്ണമാണ് ഈ പറയുന്ന മൃഗങ്ങളുമായി കമ്പയർ ചെയ്യുക എന്നുള്ളത്. ബിഗ് ബോസ് ലെവലിൽ എല്ലാ സീസണിലും ഉണ്ടാവുന്ന ടാസ്ക് തന്നെയാണ്. അപ്പൊ ഈ ടാസ്കിന്റെ ഭാഗമായിട്ട് ഇനി ഒരു അടി നടക്കും. പണിപ്പുര ടാസ്ക് ടു ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ടീം എ തന്നെ വീണ്ടും ജയിച്ചു. എന്താണ് ലൈവിൽ നടന്നത്? വൈകുന്നേരം നാല് മണി മുതൽ ദേ എട്ടേ കാല് വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ഇട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ ഈ പറയുന്ന അപ്പാനി ഷാനവാസ് വിഷയം തന്നെയാണ് മെയിൻ. ഷാനവാസ് ഇരുന്ന് ഓരോ ആൾക്കാരോട് പറയുന്നു അപ്പാനിയെ പറ്റി, അപ്പാനി ഇരുന്ന് ഷാനവാസിനെ കുറിച്ച് പറയുന്നു മറ്റു ആൾക്കാരോടെ പറ്റി. അവസാനം അവരിരുന്ന് സംസാരിക്കുന്നു, എങ്ങനെ വേണമെങ്കിലും ഗെയിം കളിച്ചോ, ഏ ഒരുമാതിരി പേഴ്സണൽ എടുക്കരുത്, പേഴ്സണൽ എടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അപ്പാനി ഒരുവിധം തീർത്ത് വെക്കുകയാണെന്നാലും തീരുന്നൊന്നുമില്ല. ഇവരെ ഒരു ടീമിലാണല്ലോ ഇപ്പോൾ. അങ്ങനെ ഇരിക്കുമ്പോഴുണ്ട് പണിപ്പുര ടാസ്ക് ടു വരുന്നു. അനിമൽ മാസ്ക് ആക്ടിവിറ്റി ഏരിയയിൽ മൃഗങ്ങളുടെ പടങ്ങൾ ഒട്ടിച്ച ഒരു ഫ്ലക്സ് കാണും. കുറേ മൃഗങ്ങളുണ്ടാവും. ആദ്യത്തെ ടീം അങ്ങോട്ട് പോവുക, പോയിട്ട് ഒൻപത് മൃഗങ്ങളുണ്ടാവും. നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ പെരുമാറ്റത്തിനും പെർഫോമൻസിനും അടിസ്ഥാനപരമായിട്ടുള്ള മൃഗങ്ങളുടെ സ്വഭാവം ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പിറകിൽ ഒളിച്ചിരിക്കണം. അപ്പോൾ ബി ടീം വന്നിട്ട് ഇത് ഏതൊക്കെ ഓരോ മൃഗങ്ങളുടെ പിറകിലും ആരൊക്കെ ആയിരിക്കും, അവരവരുടെ സ്വഭാവങ്ങൾ വെച്ച് ആരൊക്കെ ആയിരിക്കും എന്ന് ഗസ് ചെയ്ത് പറയണം. ശരിയാണെങ്കിൽ അവർക്ക് ഓരോരോ പോയിന്റ് വെച്ച് കിട്ടും. ജയിക്കുന്ന ടീമിന് അഞ്ഞൂറാണ് പോയിന്റ്. ഡയറക്റ്റ് പണിപ്പുരയിലേക്ക് അതിൽ നിന്നും ഒരാൾക്ക് എൻട്രി ചെയ്യാം. കൺഫ്യൂസ് ചെയ്ത് കളിപ്പിക്കരുത്. നിങ്ങളുടെ ഒറിജിനൽ സ്വഭാവം ഏതാണെന്ന് മനസ്സിലാക്കി ബാക്കിയുള്ളവർ വേണം തീരുമാനിക്കാനെന്ന് പറയുന്നു. ടീം എ പോയി ചെയ്യുന്നത് മൊത്തം ഫ്ലോപ്പാണ്. പക്ഷെ ടീം ബി കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ടീം എ വിജയിക്കുന്നത്. കാരണം ടീം ബി ടീം ബിക്ക് അതുകൊണ്ടാണ് കറക്റ്റ് പറയാൻ പറ്റാത്തതും. ടീം എ കുറെ സംഭവങ്ങൾ കാണിച്ചു വെക്കുന്നുണ്ട്. ശാരിക പറയുന്നു അവിടെ ഉള്ള സാധനങ്ങൾ ആദ്യം പോകുന്ന ഒമ്പത് പേർക്കുള്ളത് ഒരേ മൃഗങ്ങളും പിന്നെ പോകുന്നവർക്ക് ഡിഫറെന്റുമാണ്. ആദ്യം പോകുന്നവർക്ക് പാമ്പ്, ഈച്ച, കാണ്ടാമൃഗം, കുറുക്കൻ, ആമ, എലി, സിംഹം, ഓന്ത്, പട്ടി, ഇത്രയാണ് ഉള്ളത്. അപ്പൊ ശാരിക പറയുന്നു ഞാൻ പാമ്പാണ് എടുക്കുന്നത്, ഞാൻ ഇത്തിരി വിഷമുള്ള സൈസാണ്, എന്നെ ആരെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരെ തിരിച്ചു കൊത്തും. പിന്നെ ബിന്നി പറയുന്നു ഞാൻ ഈച്ചയാണ്, കാരണം ഞാൻ ശല്യം ചെയ്യുന്നു. അത് ബാക്കിയുള്ളവരെല്ലാവരും കൂടി പറയുന്നതാണ്, ഓരോരുത്തരും പോയി ശല്യം ചെയ്യുന്നുണ്ട്.
അപ്പാനി പറയുന്നത് ഞാൻ കാണ്ടാമൃഗമാണ്, കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയാണ് എനിക്ക്, ഞാൻ ഇടിച്ചു കയറി സംസാരിക്കും. ഒനിയിൽ പറയുന്നത് ഞാൻ കുറുക്കനാണ്, ഞാൻ ബുദ്ധിപൂർവ്വം കളിക്കുന്നുണ്ട്, സിംഹത്തിനേക്കാളും പേടിക്കേണ്ടത് കുറുക്കനെയാണ്. രേണു പറയുന്നത് ഞാൻ ആമയാണ്, മന്ദഗതിയിലാണ് പോകുന്നത്. നൂറ പറയുന്നു ഞാൻ എലിയാണ്, തുരന്ന് തുരന്ന് എത്തും എന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഷാനവാസ് പറയുന്നത് ഞാൻ സിംഹമാണ്, ശത്രുക്കളെ കടിച്ചു കീറും. ശൈത്യ പറയുന്നത് ഞാൻ ഓന്താണ്, നിറം മാറി ഞാൻ പലപ്പോഴും നല്ല സ്നേഹത്തോട് നിന്നിട്ട് ദേഷ്യപ്പെടും. ജിസേൽ പറയുന്നത് ഞാൻ പട്ടിയാണ്, ലോയലാണ്, എക്സൈറ്റഡ് ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേർഡ്സിന്റെയൊക്കെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം. പാ ഇവർ പറയുന്നത് ഈ അർത്ഥങ്ങളാണ്, ഇവർ സ്വന്തമായിട്ട് ഏറ്റെടുക്കുന്ന ഈ അർത്ഥങ്ങളാണ്. പാമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷമുള്ളിൽ വെച്ച് ദേ കൂടെ നിന്ന് ബാക്ക് സ്റ്റാബിംഗ് ആണ് പാമ്പ്. അതാണ് ഈ പാമ്പ് അവർ ഉദ്ദേശിച്ചത്. ഈച്ച മീൻസ് എല്ലായിടത്തും എത്തുന്നു, കഴിക്കുന്നിടത്തെത്തുന്നു, ടോയ്ലറ്റിനടുത്തെത്തുന്നു. ഈച്ച എന്ത് മലിനമായ സാധനം കണ്ടു കഴിഞ്ഞാലും അവിടെ പോയിരിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവിടെ പോയിരിക്കുന്ന സാധനം, അതാണ് ഈച്ച. എല്ലായിടത്തും ഉണ്ട് ഈച്ച, ഫുൾ ഓൾറൗണ്ടറാണ് ഈച്ച. കാണ്ടാമൃഗം തൊലിക്കട്ടി, വേറെ ഒന്നുമില്ല. കാണ്ടാമൃഗം എന്ന് പറഞ്ഞാൽ കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടി എന്ന് പറയും. കുറുക്കൻ കൂർമ്മ ബുദ്ധി, പിറകീന്ന് കളി, പിറകീന്ന് കളി മീൻസ് നോക്കി ലക്ഷ്യം നോക്കിയിരുന്ന കളി, അതാണ് കുറുക്കൻ. ആമ പതിയെ തന്നെ കളിക്കുന്ന ആളാണ്, പക്ഷെ ബുദ്ധിയുണ്ട്. ആമ പതിയെ വരുന്നുള്ളൂ, പക്ഷെ ആമയ്ക്ക് ബുദ്ധിയുണ്ട്. എലി തൊരപ്പൻ, അത് തന്നെയാണ് പണി, എലി തൊരപ്പൻ. സിംഹം കാട്ടിലെ രാജാവ്, വേറെ ഒരു മീനിങ്ങും അതിനില്ല, കാട്ടിലെ കാട്ടിലെ രാജാവ്. ഓന്ത് നിറം മാറുന്നു, ഏഹ് അത് മാത്രമാണ് ഓന്തിന്റെ ഇത്. പട്ടി കൊര, ആവശ്യമില്ലാത്തടത്തെല്ലാം പോയി കൊര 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 കുറച്ചുകൊണ്ടിരിക്കും, ഇതാണ് അതിന്റെ അർത്ഥം. പക്ഷെ ഇവരെല്ലാം കൂടെ വന്നിട്ട് മൊത്തം തല കുത്തനെ ഈ പറഞ്ഞ കണക്ക് തിരിച്ചു വെക്കുന്നുണ്ട്. ടീം ബി വന്നിട്ട് അഞ്ച് മിനിറ്റ് ഡിസ്കസ് ചെയ്തിട്ട് ഓ അവരങ്ങനെ കുറുക്കൻ ഇവൻ, പട്ടി അവൻ, അവനങ്ങനെയാണ്, അവൻ പട്ടിയാണ്, അപ്പാനെയാണ് പട്ടി, കൊര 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 കുറച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇവരെ കുറേ കളിയാക്കുന്നു. മറ്റവര് ഫ്ലക്സിന്റെ പിറകിൽ നിൽക്കുവാണ്. അപ്പോ ഓരോരുത്തർ വിധം പറയാണ്, പാമ്പ് ശൈത്യയായിരിക്കും, കാരണം പതുങ്ങി അറ്റാക്ക് ചെയ്യുന്നത്, കൂടെ നിന്ന് വിഷം ചീറ്റാൻ പറ്റുന്നത് ശൈത്യക്കാണ്. കാണ്ടാമൃഗം ഷാനവാസാണ്, എന്തൊരു തൊലിക്കട്ടിയാണ്. പട്ടി അപ്പാനിയാണ്, വെറുതെ എന്ന് കൊര കൊര കുറയ്ക്കും. ഈച്ച ഒനിയിലാണ്, എല്ലായിടത്തും നിൽക്കും. ആദ്യം കിച്ചണിലായിരുന്നു, കുക്കിങ്ങിൽ, പിന്നെ ബാത്റൂമിലാണ്. അപ്പോൾ ഈച്ചയാണല്ലോ, അപ്പോൾ എല്ലായിടത്തും ഒരു പ്രയോജനവും ഇല്ല. സിംഹം ജിസേലാണ്, ഈ വീട് ഭരിക്കാൻ കഴിവുള്ളത് ജിസേലിനായിരിക്കും. ആമ രേണുവാണ്, രേണുവിന് ഒന്നിനും വയ്യ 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 എന്ന് പറഞ്ഞ് നടക്കാണ്. എലി നൂറയാണ്, ഓടിച്ചാടി എല്ലായിടത്തും നടക്കും. കുറുക്കൻ ബിന്നിയാണ്, കൗശലക്കാരിയാണ്. ഓന്ത് ശാരികയാണ്, പലപ്പോഴും നിറം മാറും എന്ന് പറയുന്നത്. ഇവർ ഈ പറയുന്നതിനകത്ത് ആമ രേണു, എലി നൂറ, ഇത് രണ്ടും മാത്രമേ കറക്റ്റ് ആവുന്നുള്ളൂ. അങ്ങനെ ഒൻപതിൽ രണ്ട് പോയിന്റ് ഇവർക്ക് കിട്ടുന്നുള്ളൂ. ബിഗ് ബോസ് അപ്പം തന്നെ പറയുന്നു, ഇത് ഇതിനകത്ത് ഈ പറഞ്ഞ ടീം ബി ആണ് കൃത്യമായിട്ട് ടാസ്കിനെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള പേരുകൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ടീം എ കാണിച്ചത് പക്കാ ഫ്ലോപ്പ് ആണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ ആലോചിച്ചത് ബിഗ് ബോസിന് ഇത് പറയാൻ എന്ത് റൈറ്റ്, കാരണം ഇവരല്ലേ തീരുമാനിച്ചത്. അപ്പോൾ ബിഗ് ബോസ് ഒരാളത്ത് പാർഷ്യാലിറ്റി കാണിക്കും പോലെ അല്ലേ അത്? പക്ഷെ അങ്ങനെയല്ല സംഭവം. ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തതാണ് എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കറക്റ്റ് പക്ക അനാലിസിസ് നടത്തിയിരിക്കുന്നത് ടീം ബിയിലെ ആൾക്കാരാണ്. ശാരിക, ബിന്നി, അപ്പാനി, ഒനിൽ, രേണു, നൂറ, ഷാനവാസ്, ശൈത്യ, ജിസേൽ. ഇവരെക്കാൾ കൂടുതലായിട്ട് അനീഷും ആദിലയും സരികയും അക്ബറും അനുവും റന, ആര്യൻ, അഭിശ്രീ, നെവിൻ, ഇവരിത്രയും പേര് കറക്റ്റ് അനാലിസിസ് നടത്തിയിട്ടാണ് ഈ പറയുന്ന പോലെ ഓരോരുത്തർക്കും ഓരോ പേര് കൊടുക്കുന്നത്. അതിനുശേഷം എല്ലാവരെയും പറഞ്ഞു വിടുന്നു. കുറച്ച് കഴിഞ്ഞ് വീണ്ടും വിളിക്കുന്നു. പുതിയ കുറേ മൃഗങ്ങളാണുള്ളത്. ആന, ഹൈന. ഹൈന എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാമോ എന്തോ, കഴുതപ്പുലി.
പിന്നെ കഴുത, കഴുകൻ, കൊതുക്, പൂച്ച, സിംഹം, അരണ, കുരങ്ങൻ, ഇത്ര ഇത്രയാണ് അവിടെ ഉള്ളത്. ഇതിനകത്ത് അനീഷ് പറയുന്നു ഞാൻ ആനയാണ്, ഒറ്റക്കൊമ്പനാണ്, എന്നെ ആരെ പിടിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. ആദില പറയുന്നത് ഞാൻ ഹൈനയാണ്, ഹൈന കുറച്ചുകൂടി സ്ട്രോങ് ആണ്. സരിക പറയുന്നത് ഞാൻ കഴുതയാണ്, ഭാരം ചുമക്കുന്നതാണ് കഴുത. അക്ബർ പറയുന്നത് ഞാൻ കഴുകനാണ്, കഴുകന്റെ സ്വഭാവമാണ് എനിക്ക്. അനു പറയുന്നത് ഞാൻ കൊതുകാണ്, ഞാൻ പലരുടെയും ചോര കുടിക്കുന്നുണ്ട്. ഇതൊക്കെ അവരവർ തീരുമാനിക്കുന്നതാണ്. പിന്നെ റെന പറയുന്നത് ഞാൻ പൂച്ചയാണ്, ഭക്ഷണ സമയത്ത് നിൽക്കും. ആര്യൻ പറയുന്നു ഞാൻ സിംഹമാണ്, ഇവിടെ എല്ലാത്തിലും ഞാൻ ഫസ്റ്റ് ആണ്. അബി പറയുന്നു ഞാൻ അരണയാണ്, തൊട്ടാൽ വിഷമാണ് അരണ, പക്ഷേ ഫ്ലെക്സിബിളായി വന്നുകൊണ്ടിരിക്കുകയാണ് അരണ. നെവിൻ പറയുന്നു ഞാൻ കുരങ്ങനാണെന്ന്. ഇനി ഈ വേർഡ്സിന്റെ ഏതാണ്ട് മുക്കാലും കറക്റ്റ് ആണ്, കുറച്ച് മാത്രമേ ഇവർ കാണുന്ന ഇത് വരുന്നുള്ളൂ. ആന മീൻസ് ആരെ കൊണ്ടും തളയ്ക്കാൻ പറ്റാത്തത്, അതാണ് സാധനം. നമുക്കറിയാലോ ആരെ കൊണ്ടും തളയ്ക്കാൻ പറ്റാത്ത ഒരു സാധനമാണ്. സൈസ് വെച്ച് ഇവിടെ ബിഗ് ബോസിനകത്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ആന ഒറ്റക്കൊമ്പൻ, അത് അനീഷ് പറഞ്ഞ പക്കാ സാധനം തന്നെയാണ്. അതിനകത്ത് അനീഷ് തന്നെയാണ് വരാൻ കണക്കാക്കിയുള്ളത്. ഹൈന മീൻസ് ഹൈന കഴുതപ്പുലി, ഈ പറഞ്ഞ പോലെ ഒരു മിക്സ്ചർ സ്വഭാവമുള്ള ജീവിയാണ്. പോയി ഈ വേട്ടപ്പട്ടിയെ കണക്ക് പ്രതികരിക്കുന്ന ഒരു മീൻസ് പിന്നാലെ വരും, പിന്നാലെ വന്ന് അതിനെ ഇര തേടി അതിനെ പിടിച്ച് കൊന്ന് വലിച്ച് കീറി വെക്കുന്ന ഒരു ഓൾ ഇൻ വൺ ക്രൂക്കട്ട് മൈൻഡാണ് കഴുതപ്പുലി. അടുത്ത കഴുത, എന്താണ് കഴുത? ബുദ്ധി ഇല്ലാത്തത്. നമ്മൾ പണ്ട് പോലെ എടാ കഴുത എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? മന്ദബുദ്ധി എന്ന അർത്ഥത്തിലാണ് കഴുത. കഴുകൻ മീൻസ് കഴുകൻ കണ്ണുകൾ, കേട്ടിട്ടില്ലേ? മീൻസ് ഭയങ്കര എന്താ പറയുക, വളച്ചൊടിക്കൽ, അല്ലെങ്കിൽ നോക്കിയിരിക്കുക, പതുങ്ങിയിരിക്കുക, റാഞ്ചുക, പിടിച്ചെടുക്കുക, ഇതൊക്കെയാണ് കഴുകൻ. കൊതുക് മീൻസ് എല്ലായിടത്തും പോകുന്നു, കുത്തുന്നു, ഓരോരുത്തരെ പോയി ഇരുന്നിട്ട് അനാവശ്യമായിട്ടിരുന്ന് കുത്തുന്നു, ചൊറി, ചൊറിയാണ് കൊതുകിന്റെ ഉദ്ദേശം. പൂച്ച മീൻസ് കട്ടെടുക്കുന്നത്, മിണ്ടാതെ പാൽ കുടിക്കുന്നത്, കട്ടെടുക്കുന്നത്. ഈ രണ്ട് സാധനമാണ് പൂച്ചയിൽ വരുന്നത്. മിണ്ടാതെ പാൽ, കണ്ണടച്ച് പാല് കുടിയും, കട്ടെടുക്കും. സിംഹം മീൻസ് ഇതിനകത്തും സിംഹം ഉണ്ടെന്ന്, ഇതിനകത്തും സിംഹമുണ്ട്, അത് ആര്യൻ തന്നെ. സിംഹം ആര്യന്റെ പേര്, ആര്യനാണ് സിംഹം എടുക്കുന്നത്, രാജാവ് കിങ് അറിയാലോ. അരണ വേറെ ഒരർത്ഥവുമില്ല, ബുദ്ധിയില്ലാത്തത്, ബുദ്ധിയില്ല, ബുദ്ധിയില്ലാത്തല്ല ഓർമ്മയില്ലാത്തത്. അരണയ്ക്ക് ഓർമ്മ, അരണ നമ്മളിങ്ങനെ കടിക്കാൻ പറ്റും, അരണയ്ക്ക് ഓർമ്മയില്ല, മറന്നു പോകും, അതാണ്. പക്ഷെ അതൊക്കെ അബിക്ക്, അബിയൊക്കെ എടുത്തത് ഭയങ്കര മോശമായി പോയി അതൊക്കെ. അടുത്ത് കൊരങ്ങൻ വേറെ ഒന്നുമല്ല, ഇവിടെ ഇവിടെ ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് ചാടുന്നതാണ് കൊരങ്ങൻ, അതാണ് അതിന്റെ അർത്ഥം. ചാടി ചാടി ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലോട്ട് ചാടി ചാടി നടക്കും, വേണമെങ്കിൽ മോഷണവും പറയാം. ഓക്കെ, അപ്പോ ടീം എ വരുന്നു. മങ്കി ഇവർ നെവിൻ തന്നെയാണെന്ന് പറയുന്നു. അരണ സരികയാണ്, കാരണം ഇവിടെ അടി ഉണ്ടാക്കാൻ വന്നിട്ട് അടുത്ത് മറന്ന്, അല്ല ഇവിടെ ഒരു ടീം വന്നിട്ട് അപ്പുറത്ത് പറയാൻ വരുമ്പോൾ മറന്നു പോകും. സിംഹം ആര്യൻ തന്നെയാണ്. പൂച്ച അനുവാണ്, മിണ്ടാതിരുന്ന് പാല് കുടിക്കും. കൊതുക് റെനയാണ്, എല്ലായിടത്തും പോയി ചൊറിയും. കഴുകൻ അക്ബറാണ്, അവൻ ശവന്തീനിയാണെന്ന് ഷാനവാസ് പറയുന്നു. കഴുത അനീഷാണ്, ബുദ്ധിയില്ല. ഹൈന കഴുതപ്പുലി എന്ന് പറയുന്നത് ആദിലയാണ്, കൂർമ്മബുദ്ധി. ആന അഭിശ്രീയാണ്, ചെവി ഭയങ്കരമായി എപ്പോഴും ഇങ്ങനെ കേട്ടോണ്ടിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. ഇതിനകത്ത് ഇവര് പറഞ്ഞതിൽ കഴുതപ്പുലി ആദിലയും കഴുകൻ അക്ബറും സിംഹം ആര്യനും കുരങ്ങൻ നബിനും മാത്രം കറക്റ്റ് ആവുകയാണ്, ബാക്കി എല്ലാം തെറ്റുന്നു. അങ്ങനെ ഇവർക്ക് ഒമ്പതിൽ നാല് പോയിന്റ്. അപ്പം ഇവർക്ക് നാല് പോയിന്റ്, മറ്റവർക്ക് രണ്ട് പോയിന്റ്. അങ്ങനെ ഇവർ ഇവർ തന്നെ ജയിക്കുകയാണ് നാല് പോയിന്റുമായിട്ട്. അപ്പോൾ എന്നിട്ട് ഈ പറയുന്ന പോലെ ബിന്നിയെ പണിപ്പുരയിലേക്ക്, ഒരാൾക്ക് ഡയറക്റ്റ് ആയിട്ട് പണിപ്പുരയിൽ പോവാം, അത് ബിന്നിയെ പണിപ്പുരയിൽ പോകാനായിട്ട് ഇവരെല്ലാവരും കൂടി തീരുമാനിക്കുന്നു. പക്ഷേ നിങ്ങൾ നോക്കി വെച്ചോ, ഈ പേര് നീ എന്നെ ആ പേര് പറഞ്ഞില്ലേ, ഇപ്പോൾ തന്നെ സംസാരം തുടങ്ങിയിട്ടുണ്ട് ചെറിയ രീതിക്ക്, നീ എന്നെ ഈ പേര് പറഞ്ഞില്ലേ, നീ എന്നെ അങ്ങനെ പറഞ്ഞില്ലേ, അതിന്റെ അർത്ഥം ഇതല്ലേ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു അടി ഉറപ്പായിട്ടും പൊട്ടും. ഇതെല്ലാ ബിഗ് ബോസുകളിലും നമ്മൾ കാണുന്ന സാധനമാണ്. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഇന്ന് ലൈവ് അപ്ഡേറ്റ് ഇടാൻ സമയമില്ല, എപ്പിസോഡ് വരാൻ നേരമായി. അപ്പൊ എപ്പിസോഡിന്റെ അപ്ഡേറ്റുകളും എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ ലൈവ് അപ്ഡേറ്റ്സിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.